നമസ്കാരം, ഞാൻ സർഗരാജൻ. ഒരു കഥ സൊല്ലട്ടുമാ എന്നീ പരിപാടിയിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഈ കഥ പറച്ചിൽ ഇന്നിതാ ഇവിടെ തുടങ്ങുകയായി. ഇഷ്ടപ്പെട്ട കഥകൾ ലൈക്ക് ചെയ്യാനും വിലയേറിയ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.
ഒരു കഥ സൊല്ലട്ടുമാ? ഒരു കഥ പറയട്ടേന്ന്.
ഉറ്റ ചങ്ങാതിമാരായ പ്രതീകിൻ്റെയും അനൂപിൻ്റെയും കഥയാണ് ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയത്. പൂച്ച സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയ പ്രതീക് താനറിയാതെ ഫോണിൻ്റെ സ്റ്റാർ ബട്ടണിൽ വിരലമർത്തി. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? അതെ, ഞങ്ങൾ പറഞ്ഞു നിർത്തിയിടത്തു നിന്നും നമ്മുടെ കൊച്ചുകൂട്ടുകാർ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഈ കഥയെ പൂർത്തീകരിക്കുന്നു.
ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് ജുവൽ. ഒരു കഥ സൊല്ലട്ടുമാ? ഇന്ന് ഞാനൊരു കഥ പറയാൻ പോവാണ്. കഥയിലേക്ക് പോകുന്ന മുമ്പ് കഥയ്ക്കൊരു പേര് വേണ്ടേ? എൻ്റെ കഥയുടെ പേര് സംഗമം. ഒരിടത്ത് ഒരു ഓർഫനേജിൽ, ആ ഓർഫനേജിൻ്റെ പേര് ലിറ്റിൽ ഫ്ലവർ. ആ ഓർഫനേജിൽ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. ആ രണ്ട് കൂട്ടുകാരൻ്റെ പേര് പ്രതീകും അനൂപും. പ്രതീകിൻ്റെയും അനൂപിൻ്റെയും ജന്മദിനം ഒരേ ദിവസത്തിലായിരുന്നു. പ്രതീകിൻ്റെയും അനൂപിൻ്റെയും ജന്മദിനത്തിൻ്റെ ഒരാഴ്ച മുമ്പ് ഒരു ഫോൺ കോൾ വന്നായിരുന്നു. പ്രതീക് പോയി എടുത്തു. അതാരാണെന്നോ ഇവിടെ നിന്നാണെന്നോ പ്രതീകിന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ശബ്ദം കേട്ടപ്പോൾ അതൊരു ലേഡിയാണെന്ന് പ്രതീകിന് മനസ്സിലായി. ആ ലേഡി പറഞ്ഞു, അനൂപിൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഗേറ്റിൻ്റെ വെളിയിൽ ഒരു സമ്മാനം പൊതി കാണുമായിരിക്കും, അതെടുത്തുകൊണ്ട് അനൂപിന് കൊടുക്കണമെന്ന് ആ ലേഡി പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ആ ലേഡി ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ പ്രതീകിൻ്റെയും അനൂപിൻ്റെയും ജന്മദിനം വന്നു. രാവിലെ നേരത്തെ എണീച്ച് കുളിച്ച് വെളിയിലോട്ട് പോയി. വെളിയിലോട്ട് പോയപ്പോൾ ഒരു സമ്മാനം ഗേറ്റിൻ്റെ വെളിയിലുണ്ടായിരുന്നു. പ്രതീക് ഓടിപ്പോയി ആ സമ്മാനം എടുത്തുകൊണ്ട് വന്ന് അനൂപിന് കൊടുക്കുമായിരുന്നു. പക്ഷേ അനൂപിൻ്റെ റൂമിലോട്ട് പോയപ്പോൾ അനൂപിനെ കണ്ടില്ല. എല്ലായിടത്തും നോക്കിയപ്പോൾ അനൂപിനെ കണ്ടില്ല. അപ്പോൾ പ്രതീകിൻ്റെ റൂമിലോട്ട് പോയി. പ്രതീക് ഒത്തിരി എക്സൈറ്റ്മെൻറ്റായി, ഈ ഗിഫ്റ്റ് എന്തുവാണെന്ന് അറിയണമെന്ന്. സോ പ്രതീക് ആ ഗിഫ്റ്റ് തുറന്നു. ആ സമ്മാനം തുറന്നപ്പോൾ ഒരു മൊബൈൽ ഫോൺ. പ്രതീക് ഒത്തിരി സന്തോഷിച്ചു. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. ആ നോട്ടിഫിക്കേഷനിൽ എന്തായിരുന്നു? ഈ സ്റ്റാർ ബട്ടൺ അമർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് അനൂപിനെ കാണാമെന്ന്. സ്റ്റാർ ബട്ടൺ അമർത്തുന്ന സമയത്ത് പുറകിൽ നിന്നൊരു ശബ്ദം, പ്രതീക് ആ സ്റ്റാർ ബട്ടൺ അമർത്തല്ലെന്ന്. പുറകിലോട്ട് നോക്കിയപ്പോൾ ആരുമില്ലായിരുന്നു, അനൂപിൻ്റെ പൂച്ചയേ ഉള്ളായിരുന്നു. പ്രതീക് വിചാരിച്ചു, ഇതാരായിരിക്കും ഇങ്ങനെ എന്നോട് പറഞ്ഞേ. ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അറിയാതെ സ്റ്റാർ ബട്ടൺ അമർത്തിപ്പോയി. പ്രതീക് വിചാരിച്ചു, അയ്യോ ഞാൻ അറിയാതെ സ്റ്റാർ ബട്ടൺ അമർത്തിപ്പോയല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പിക്ചർ വന്നു അതിനകത്ത്. ആ പിക്ചറിനകത്ത് ഒരു ലേഡി, പ്രതീകും അനൂപും. പ്രതീക് കണ്ടപ്പോൾ ഇത് ഞാനും അനൂപുമാണല്ലോ, ഈ ലേഡി ആരായിരിക്കും മിഡിലിൽ എന്ന് വിചാരിച്ചു. അപ്പോൾ പ്രതീക് ഒരു ശബ്ദം കേട്ടു, ആരോ ഇങ്ങോട്ട് നടന്നു വരുവാണെന്ന്. അപ്പോൾ പ്രതീക് ആ മൊബൈൽ ഫോൺ എടുത്ത് ആ സമ്മാന പൊതിയിലോട്ട് വെച്ച് നീറ്റ്ലി വെച്ചു. അപ്പോൾ അനൂപായിരുന്നു പ്രതീകിൻ്റെ റൂമിലോട്ട് വന്നേ. പ്രതീക്, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അത് നീ എൻ്റെ റൂമിലോട്ട് വന്നെന്ന്, എന്തത്തിനായിരുന്നു? അനൂപ് ഒരു സമ്മാനം തരാനാണ്, ഇന്ന് നീ സമ്മാനം എടുത്തു എന്ന് പറഞ്ഞു. അനൂപ് നന്ദി പറഞ്ഞു. അനൂപിൻ്റെ റൂമിലോട്ട് പോയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഒരു മൊബൈൽ ഫോൺ. അതിനകത്തൊന്നും സെയിം നോട്ടിഫിക്കേഷൻ വന്നു, ഈ സ്റ്റാർ ബട്ടൺ അമർത്തുന്നു. അനൂപ് സ്റ്റാർ ബട്ടൺ അമർത്തി. ആ പ്രതി കണ്ട പോലെ ഒരു പിക്ചർ തന്നെയായിരുന്നു അനൂപും കണ്ടേ. ഒരു ലേഡിയും അനൂപും പ്രതീകും. അനൂപ് വിചാരിച്ചു, ഇത് ഞാനും പ്രതീകുമാണല്ലോ, ഇതാരായിരിക്കും ഈ ലേഡി എന്ന് വിചാരിച്ചു. അപ്പോൾ പ്രതീകും അനൂപും എല്ലാ ദിവസവും ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതാരായിരിക്കും ഈ ലേഡി. അപ്പോൾ ഒരു ദിവസം പ്രതീക് അനൂപിനെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രതീക് അനൂപിൻ്റെ റൂമിലോട്ട് പോയി.
അനൂപിനു കണ്ടപ്പോൾ, ഹായ് അനൂപ്, എനിക്കൊരു കാര്യം പറയണമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അനൂപ് പറഞ്ഞു, വന്നു പ്രദീപ് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രദീപ് അനൂപിനോട് പറഞ്ഞു, അനൂപ്, ഞാൻ നിനക്കൊരു മൊബൈൽ ഫോൺ തന്നില്ലേ? അന്നകത്ത് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു. അന്നകത്ത് എനിക്കൊരു പിക്ചർ വന്നപ്പോൾ ഒരു ലേഡിയും ഞാനും നീയും. ഈ ലേഡി ആരെന്ന് ഞാൻ എല്ലാ ദിവസവും ഓർക്കുമായിരുന്നു. നീ ആ ഫോട്ടോ കണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറഞ്ഞു, ഹാ പ്രതീക്, ഞാനും കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അനൂപും പ്രതീകും ആ ലേഡി ആരായിരുന്നു എന്ന് ഓർക്കുമായിരുന്നു. അപ്പോൾ ഈ പ്രതീക് വിചാരിച്ചു, നമ്മൾ സിസ്റ്റർ ജാസ്മിൻ്റെ അടുത്തോട്ട് പോയി ഇതാരാന്ന് ചോദിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ജാസ്മിൻ്റെ അടുത്തോട്ട് പോയി, സിസ്റ്റർ മേ കമൻ എന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ കമൻ എന്ന് പറഞ്ഞു. പ്രതീക് ചോദിച്ചു, സിസ്റ്റർ, ഇതാരാ ഈ ഫോട്ടോയിൽ ഒരു ലേഡി മിഡിലിൽ? ഇത് ഞാനും അനൂപുവാണല്ലോ, ഇതാരാണ് എന്ന് സിസ്റ്റർ ജാസ്മിനോട് ചോദിച്ചു. പക്ഷെ സിസ്റ്റർ ജാസ്മിൻ പറയാതിരുന്നു, ഞാനിത് നിങ്ങളോട് ഇങ്ങനെ പറയും എന്ന് വിചാരിച്ചു. പക്ഷേ സിസ്റ്റർ ജാസ്മിൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ അമ്മയാണ് കുട്ടികളെ എന്ന് പറഞ്ഞു. പ്രതീകും അനൂപും ഒത്തിരി ഹാപ്പിയായി. നിങ്ങളെ കുട്ടികളായപ്പോൾ ഇവിടെ വിട്ടതാണെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ബ്രദേഴ്സാണ് എന്നും പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒത്തിരി ഹാപ്പിയായി. അപ്പോൾ ഒരു ദിവസം പ്രതീകിൻ്റെയും അനൂപിൻ്റെയും അമ്മ വന്നു ഓർഫനേജിലോട്ട്. അമ്മ സിസ്റ്റർ ജാസ്മിൻ്റെ റൂമിലോട്ട് പോയി. അപ്പോൾ സിസ്റ്റർ ജാസ്മിൻ പറഞ്ഞു, പ്രതീകിനെയും അനൂപിനെയും വിളിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ പ്രതീകും അനൂപും സിസ്റ്റർ ജാസ്മിൻ്റെ റൂമിലോട്ട് വന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ അടുത്തോട്ട് പോവാം, നിങ്ങളുടെ അമ്മ ഇതാണ് എന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവരുടെ അമ്മ പറഞ്ഞായിരുന്നു, thank you sister, എൻ്റെ കുട്ടികളെ ഇത്ര വർഷം നോക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ജാസ്മിൻ, ഇനി നിങ്ങൾക്ക് സന്തോഷത്തോടെ നിങ്ങളുടെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അവർ മൂന്ന് പേരും സന്തോഷത്തോടെ വീട്ടിലോട്ട് പോയി. Thank you.